വയനാട്ടിലെ അമ്മേൻ്റെ അമ്മയില്ലേ, ആ അമ്മേൻ്റെ അമ്മയൊക്കെ ചെറുതായിരുന്നപ്പോൾ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീക്കൂലേ?
ആ.
ആ സമയത്ത് ഇങ്ങനെ ദൂരെയുള്ള വയലിലേക്ക് നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ തീപ്പന്തങ്ങൾ ഇങ്ങനെ വയലിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കാണുമായിരുന്നു. ആ തീപ്പന്തങ്ങൾ ഇങ്ങനെ പറന്ന് പോവുക, അതാരും പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. വയലിൽ കൂടെ ഇങ്ങനെ വരി വരിയായിട്ട് കുറേ തീപ്പന്തങ്ങൾ ഇങ്ങനെ നടക്കുന്നു. അത് കാണുമ്പോഴേ ഇവർക്ക് പേടിയാവുമായിരുന്നു എന്ന്.
അതെന്താണ് ശരിക്കും?
അത് അങ്ങനത്തെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു കേരളത്തിൽ. അവിടെ ഒരു ദുഷ്ടനായിട്ടുള്ളൊരു ജന്മി ഉണ്ടായിരുന്നു. ആ ജന്മിയുടെ ആയിരുന്നു ആ പ്രദേശം മൊത്തം. അവിടെ കൃഷിയിടത്തിൽ പന്നിയും വേറെ മൃഗങ്ങളും ഒന്നും ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ജന്മി അവിടെയുള്ള പാവങ്ങളോട് പറഞ്ഞു, രാത്രി മൊത്തം ഉറങ്ങാണ്ട് പന്തവും കത്തിച്ച് അതിൽ കൂടെ നടക്കാൻ. ഏതെങ്കിലും ഒരു മൃഗം വയലിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അരിയൊന്നും കൊടുക്കില്ല. അപ്പം ഈ പാവങ്ങൾ പന്തവും കത്തിച്ച് പിടിച്ച് വയലിൽ കൂടെ രാത്രി മൊത്തം അങ്ങനെ നടക്കായിരുന്നു ഉറങ്ങാണ്ട്.
അപ്പൊ അവിടെ കടുവയൊന്നും വരൂല?
തീ കത്തിച്ച് പിടിച്ചാൽ കടുവയൊന്നും വരില്ലല്ലോ.